വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പേരാവൂർ ടൗണിൽ ഒരു ധ്യാനകേന്ദ്രമുണ്ട്, ഇപ്പോഴും ഉണ്ട്, ധ്യാനം നടക്കുന്നുണ്ട്.
ധ്യാനകേന്ദ്രം
അന്ന് അവിടെ ഒരു പ്രത്യേകതരം ധ്യാനം ഉണ്ടായിരുന്നത് അറിയോ?
അറിയോ?
മദ്യപാനികൾക്ക് വേണ്ടി ഒരു ധ്യാനമാണ്.
വേണ്ടി ഒരു ധ്യാനം
എന്നുവെച്ചാൽ പൂസായവർക്ക് മാത്രമാണ് ആ ധ്യാനത്തിൽ പ്രവേശനമുള്ളൂ.
പ്രവേശനമുള്ളൂ.
അപ്പോൾ എന്നോട് ചോദിച്ചു, അന്ന് ഞാൻ തൊട്ടടുത്ത് ഉരുപ്പുംകുറ്റി എന്നിവരുള്ള ഇടവകയിൽ വികാരിയാണ്.
വികാരിയ ഞാൻ ധ്യാനിപ്പിക്കും,
അന്ന് ഞാൻ ധ്യാനിപ്പിക്കും. അപ്പം എന്നോട് ചോദിച്ചു, ആദ്യത്തെ ദിവസം അച്ഛൻ ഒന്ന് സഹായിക്കാവോ?
സഹായിക്കാവോ,
ആദ്യത്തെ ദിവസം അച്ഛൻ എൻ്റെ ശുശ്രൂഷ ഏറ്റെടുക്കാവോ?
ഏറ്റെടുക്കാവോ?
ഞാൻ വിചാരിച്ചത് നല്ല ശുശ്രൂഷ എന്ന് ചെന്നപ്പോൾ ഉണ്ടല്ലോ, വെളിവുള്ളത് എനിക്ക് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ആദ്യത്തെ ദിവസം, പിറ്റേന്നാവുമ്പോഴത്തേക്ക് ഒരു വെളിവ് വരുവുള്ളൂ.
ആദ്യത്തെ ദിവസം വെളിവ് വരുള്ളൂ.
ഞാൻ കുടുങ്ങി.
ഞാൻ കുടുങ്ങി.
പൂസായൊരു പത്തമ്പത് ചേട്ടന്മാരിയ്ക്കുക, ആരെ വിഴുങ്ങേണ്ടു നോക്കിയാണ് ഇരിക്കുക.
ചേട്ടന്മാരിയ്ക്കുക,
നമുക്കൊരു വചനം പറയാൻ പറ്റിയല്ല.
പറയാൻ പറ്റിയ
ഞാൻ നോക്കുമ്പോൾ ഒരു ഒരു എളുപ്പമാർഗം ഞാൻ കണ്ടു. എന്താ? പാട്ട് പാടാം.
പാട്ട് പാടാം.
പാട്ടങ്ങ് തുടങ്ങി.
പാട്ടങ്ങ് തുടങ്ങി.
ഒരു ഇത്രയും കഴിച്ചപ്പന്നെ ഒരു പാട്ടില്ലാത്തവനങ്ങ് പാട്ടങ്ങ് തുടങ്ങുക.
പാട്ടങ്ങ് തുടങ്ങി, വീണയും പാടും,
പാടാത്ത വീണയും പാടും. ഇതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുക.
പാടിക്കൊണ്ടിരിക്കുക.
അപ്പോഴാണ് എനിക്കൊരു അപകടം മനസ്സിലായത്, ഇത് നിർത്തിയല്ല, പാടി വിടുക.
പാടി വിടുക,
അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു എളുപ്പമാർഗം കണ്ടുപിടിച്ചു, ഒരു നിയന്ത്രണത്തിന് കരങ്ങളടിച്ച് പാടാന്ന് പറഞ്ഞു.
പാടാൻ ഏതെങ്കിലും ഒന്നും
അപ്പോൾ ഏതെങ്കിലും ഒന്ന് നിൽക്കും, എന്നെങ്കിൽ കരങ്ങളടിക്കും, അല്ല പാട്ട് നിൽക്കും.
കരങ്ങളടിക്കും,
രണ്ടും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ പോകുന്ന ശേഷി അപ്പം ബ്രെയിനില്ല.
ബ്രെയിനില്ല.
അപ്പോൾ ഞാൻ അതിനേക്കാൾ രസകരമായൊരു കാഴ്ച കൊണ്ട് കരങ്ങളടിച്ച് പാടാന്ന് പറയുമ്പോൾ ഇതുങ്ങൾ കരങ്ങളടിക്കാൻ തുടങ്ങി. പക്ഷെ ഒരു അബദ്ധം പറ്റി, കൊള്ളുന്നില്ല.
ഒരു അബദ്ധം കൊള്ളുന്നില്ല, കൊള്ളുന്നില്ല,
അടിയോടടിയാണ്. പക്ഷെ ഇത് കൃത്യം അങ്ങോട്ട് എത്തിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ പത്തിന് ഇങ്ങനെ അങ്ങ് തെറ്റിപ്പോവുക.
തെറ്റിപ്പോവാ.
അപ്പോൾ ഒരാൾ കൊള്ളുന്നില്ല അച്ഛാ, അടുത്തയാൾ എൻ്റെ കൊള്ളുന്നുണ്ടല്ലോ.
കൊള്ളുന്നുണ്ടല്ലോ,
നമുക്ക് ഈ കൈയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാവോ?
നിങ്ങൾക്കറിയോ?
അന്നത്തിൻ്റെ കയ്യാ ഇത്, അല്ലേ?
കയ്യായി അധ്വാനിക്കുന്ന കയ്യാ.
അധ്വാനിക്കുന്ന കയ്യാ. ഇതങ്ങ് പോയെന്ന് വിചാരിച്ച്, ഇതങ്ങ് തളർന്നു പോയെന്ന് വിചാരിച്ച് പട്ടിണിയായോ നീ?
പോയെന്ന് വിചാരിച്ച്, വിചാരിച്ച് പട്ടിണിയായോ നീ?
പരീക്ഷ എഴുതുന്ന കൈ അല്ലേ?
ഇടുന്ന കൈ അല്ലേ?
ഭക്ഷണം കഴിക്കുന്ന കൈ അല്ലേ?
കഴിക്കുന്ന കൈ
കുർബാന സ്വീകരിക്കുന്ന കൈ ആണല്ലോ, വണ്ടി ഓടിക്കുന്ന കൈ.
ഇരിക്കുന്ന കൈ ആണല്ലോ, ഓടിക്കുന്ന കൈ.
ഇതിൻ്റെ ബലക്ഷയം വന്നാൽ നിൻ്റെ ജീവിതത്തെ ബാധിച്ചില്ലേ?
വന്നാൽ ബാധിച്ചില്ലേ?
ഇതിൻ്റെ ബലം എങ്ങനെയാ തരുന്നേ?
എങ്ങനെയാ തരുന്നത്?
ദൈവമാ തരുന്നേ.
ദൈവമാ തരുന്നത്.
എന്നിട്ട് ദൈവത്തിന് വേണ്ടി ഇതിൻ്റെ ബലം എപ്പോഴെങ്കിലും ഒന്ന് ചെലവഴിച്ചോ?
എന്റെ എപ്പോഴെങ്കിലും ഒന്ന് ചെലവഴിച്ചു, എപ്പോഴെങ്കിലും
എപ്പോഴെങ്കിലും നമ്മുടെ ബോഡി ലാംഗ്വേജ് മാറണം.
മാറും.
കാരണം ഇതിൻ്റെ അകത്തിരിക്കുന്നത് യേശുക്രിസ്തുവാ, ഇതിൻ്റെ അകത്തുള്ളത് പരിശുദ്ധാത്മാവാ.
യേശുക്രിസ്തുവാ അകത്തുള്ളത്.